മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്ഷേത്രമായി മാറുകയാണ് ബാപ്സിന്റെ ഈ ക്ഷേത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ച ഇൻഡോ അറബ് സാംസ്കാരിക സൗഹൃദത്തിന്റെ മഹനീയ മാതൃകയായി, ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായി ക്ഷേത്രം മാറുകയാണ്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ശക്തവും ഊഷ്മളവുമായ സൗഹൃദത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ക്ഷേത്രം. അബുദാബി സർക്കാർ നൽകിയ 27 ഏക്കറിലാണ് ക്ഷേത്രം പണിതത്. മതമൈത്രിയുടെയും വിശ്വസാഹോദര്യത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും പുതുഗാഥകൾക്ക് ജീവൻ കൊടുത്തിരിക്കുകയാണ് ഈ ശിലാമന്ദിരം. ദുബായ് അബുദാബി ഹൈവേക്ക് സമീപം പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളും കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണിത്. ഇന്ത്യയുടെ പുരാണ ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം, ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള മറ്റ് വിവരണങ്ങൾ എന്നിവയിൽ നിന്നുള്ള പ്രധാന നിമിഷങ്ങൾ തുടങ്ങിയവ കരകൗശല വിദഗ്ധരുടെ സൃഷ്ടികളിൽ പതിഞ്ഞിട്ടുണ്ട്. കൂടാതെ ത്രിവേണി സംഗമം, ഗൗമുഖ് മണികൾ, വിശാലമായ ഹാള്, ഫുഡ് കോർട്ട് എന്നിവയും ശ്രദ്ധേയമാണ്. 2000-ത്തോളം ശില്പികൾ രാജസ്ഥാൻ ശിലകളിൽ കൈകൾ കൊണ്ടാണ് ശില്പങ്ങൾ തീർത്തിരിക്കുന്നത്. ഏകദേശം 700 കോടി രൂപ ചെലവഴിച്ചാണ് ഈ മഹത്തായ ക്ഷേത്രം പണിതിരിക്കുന്നത്. സ്റ്റീലോ ഇരുമ്പോ തുടങ്ങിയ യാതൊരു തരത്തിലുള്ള വസ്തുക്കളും ഉപയോഗിക്കാതെ പരമ്പരാഗതമായ ശൈലിയിൽ കല്ലുകൾ ലോക്ക് ചെയ്തുകൊണ്ടാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വിസ്മയം തന്നെയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ പോലെ ഇതും ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായി തന്നെ കാണാം. UAEയിലെ 7 എമിറേറ്റ്സുകളെ പ്രതിനിധീകരിച്ച് 7 ഗോപുരങ്ങളും അബുദാബി BPS ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. ഓരോ ഗോപുരത്തിലും ഓരോ പ്രതിഷ്ഠയാണ്. അതിലൊന്ന് അയ്യപ്പ വിഗ്രഹവുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭക്തർക്ക് സമർപ്പിച്ച ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ തീരില്ല, അത്രത്തോളമുണ്ട്. ഈ ഹിന്ദു മന്ദിറിൽ ലോകത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ വിഗ്രഹവും പ്രതിഷ്ഠയായിട്ടുണ്ട്. ക്ഷേത്രത്തിലെ 7 പ്രതിഷ്ഠകളിലൊന്നായ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചത് പരുമലയിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹമായിരിക്കും ഇത്. പീഠമുൾപ്പെടെ വിഗ്രഹത്തിന് 4 അടിയോളമാണ് ഉയരം. ഏതാണ്ട് 108 അടി ഉയരവും 262 അടി നീളവും 180 അടി വീതിയുമുണ്ട് ക്ഷേത്രത്തിന്. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ പരമ്പരാഗതമായ ഹിന്ദു ശിലാക്ഷേത്രമെന്ന ഖ്യാതിയും ഇനി മുതൽ ഈ ക്ഷേത്രത്തിന് തന്നെയാണ്. 2019-ലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സ്വാമി നാരായൺ, അക്ഷര പുരുഷോത്തം, രാധാകൃഷ്ണൻ, രാമ സീത, ലക്ഷ്മണൻ, ഹനുമാൻ, ശിവപാർവതി, ഗണേശൻ, കാർത്തികേയൻ, പത്മാവതി, വെങ്കടേശ്വര, ജഗന്നാഥൻ, അയ്യപ്പൻ എന്നീ ദേവതകളുടെ പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിൽ കാണാം.
ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ടൺ കണക്കിന് പിങ്ക് മണൽക്കല്ലുകൾ വടക്കൻ രാജസ്ഥാനിൽ നിന്നാണ് അബുദാബിയിലേക്ക് എത്തിച്ചത്. 50 ഡിഗ്രി സെൽഷ്യസ് വരെ ചുട്ടുപൊള്ളുന്ന വേനൽക്കാല താപനിലയെ ചെറുക്കാനുള്ള കഴിവ് പരിഗണിച്ചാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നിന്നുള്ള ഈട് നിൽക്കുന്ന കല്ലുകൾ തിരഞ്ഞെടുത്തത്. ഇറ്റലിയിൽ നിന്നുള്ള മാർബിളാണ് മന്ദിറിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രവും ഇത് തന്നെയായിരിക്കും. ഒരേ സമയം 10,000-ത്തോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ക്ഷേത്രം. 2 താഴികക്കുടങ്ങൾ, 7 ശിഖരങ്ങൾ, 12 സാമ്പ്രാനുകൾ, 402 തൂണുകൾ എന്നിവ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഭൂമി, ജലം, തീ, വായു, ബഹിരാകാശം എന്നീ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഡോം ഓഫ് ഹാർമണി ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിലെ പ്രതീകാത്മക വെള്ളച്ചാട്ടം ഗംഗ, യമുന, സരസ്വതി എന്നീ 3 നദികളുടെ ഉദ്ഭവത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. എല്ലാ മതസ്ഥർക്കും പ്രവേശനമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. സന്ദർശന കേന്ദ്രം, പ്രാർത്ഥനാ ഹാളുകൾ, എക്സിബിഷനുകൾ, പഠന കേന്ദ്രങ്ങൾ, കുട്ടികൾക്കായിട്ടുള്ള സ്പോർട്സ് ഏരിയ, തീമാറ്റിക് ഗാർഡനുകൾ, വാട്ടർ ഫീച്ചറുകൾ, ഫുഡ് കോർട്ട്, പുസ്തകങ്ങൾ, സമ്മാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സാമൂഹിക സാംസ്കാരിക സമ്മേളനങ്ങൾക്കുള്ള പൂർണ്ണമായ പ്രവർത്തന സ്ഥലമായിട്ടാണ് ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ നിലയിലുള്ള ഭൂകമ്പങ്ങളെ പോലും ചെറുക്കാൻ കഴിയുന്ന വിധം ഏറ്റവും മികച്ച രീതിയിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. നൂറുകണക്കിന് വർഷങ്ങൾ, ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷത്തോളം നിലനിൽക്കാനുള്ള സാധ്യതകളും ഈ ക്ഷേത്രത്തിനുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.